ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ, എൻ്റെ അവസ്ഥയൊക്കെയും കർത്താവിൽ പ്രിയ സഹോദരനും വിശ്വസ്ത ശുശ്രൂഷകനും സഹഭൃത്യനുമായ തിഹിക്കോസ് നിങ്ങളോട് അറിയിക്കും. നിങ്ങൾ ഞങ്ങളുടെ അവസ്ഥ അറിവാനും അവൻ നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പാനുമായി ഞാൻ അവനെ നിങ്ങളിൽ ഒരുത്തനായ ഒനേസിമോസ് എന്ന വിശ്വസ്തനും പ്രിയനുമായ സഹോദരനോടുകൂടെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇവിടത്തെ അവസ്ഥയെല്ലാം അവർ നിങ്ങളോട് അറിയിക്കും. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ സഭയ്ക്ക് കൈമാറുന്ന ഒരു ഭാഗമാണ്, വളരെ ശ്രദ്ധേയമാണ്. തിഹിക്കോസ് എന്ന് പറയുന്ന ഒരു ദൈവഭൃത്യനെ ഒനേസിമോസ് എന്ന ഒരു വിശ്വസ്തനായ സഹോദരൻ്റെ കൂടെ, അവിടെ ആ വാക്ക് വളരെ ശ്രദ്ധേയമാണ്, ഒനേസിമോസ് എന്ന വിശ്വസ്തനും പ്രിയനുമായ സഹോദരൻ. ഒനേസിമോസിനെ കുറിച്ച് നമുക്കറിയാം, ഫിലമോൻ്റെ ലേഖനത്തിനകത്തുണ്ട്. വിശ്വസ്തനല്ല എന്ന് ഫിലമോൻ പറയുന്ന ഫിലമോൻ്റെ ജീവിതത്തിനകത്ത് വന്ന അവസ്ഥയാണ്. എന്നാൽ പൗലോസ് പറയുകയാണ്, ആ ഒനേസിമോസ് ഇപ്പോൾ പ്രിയനായ വിശ്വസ്തനായ. പ്രിയരെ, ഒരു കാര്യം അവിടെ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു. ഇന്നലകളിൽ നമുക്ക് പലരെ അവിശ്വസ്തരെന്ന് കണ്ടേക്കാം, പക്ഷേ വിശ്വസ്തനാക്കുവാൻ കഴിയുന്ന ഒരു നല്ല ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതൊരിക്കലും മറക്കരുത്. ആരെയും നമ്മൾ വിധിക്കുകയും ചെയ്യരുത്. അതുകൊണ്ടാണ് യേശു ഒരു ഭാഗത്ത് പറഞ്ഞത്, നിങ്ങൾ വിധിക്കരുത്, കാരണം നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ ഞാൻ നിങ്ങളെ വിധിക്കും. ഒനേസിമോസിന് തൻ്റെ ജീവിതത്തിനകത്ത് വന്ന മാനസാന്തരം പോലെ നമ്മൾ വിധി എഴുതുന്ന പലരും എന്നേ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ആരെ വിധിക്കാതിരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവിടെ പൗലോസ് പറയുന്നു, ഞങ്ങളുടെ അവസ്ഥയൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം നമ്മളോട് എന്താ പറയുന്നത്? മറ്റുള്ളവരുടെ സാഹചര്യങ്ങൾ, മറ്റുള്ളവരുടെ അവസ്ഥകൾ നമ്മൾ അറിഞ്ഞിട്ട് അവർക്ക് വേണ്ടി മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഇടിവിൽ നിന്നൊന്ന് പ്രാർത്ഥിക്കാൻ. കൊലോസ്യ സഭയിൽ പൗലോസ് ഈ ലേഖനമൊക്കെ എഴുതുമ്പോൾ ഈ അവസ്ഥകളൊക്കെ തിഹിക്കോസിനെയും ഒനേസിമോസിനെയും അവരുടെ അടുക്കൽ പറഞ്ഞയച്ച് അവരെ ഒന്ന് മനസ്സിലാക്കിപ്പിക്കുമ്പോൾ മറ്റൊരു ലാഭേച്ഛയുമല്ല അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നത്. അപ്പോസ്തലൻ പറയുന്നത്, എനിക്ക് ബന്ധന കാരണമായ ഈ മർമ്മം പിന്നെയും പ്രസ്താവിപ്പാൻ എനിക്ക് ബലം തരേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ വാസ്തവത്തിൽ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ പരിശുദ്ധാത്മാ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമുക്കറിയാവുന്നവർക്ക് വേണ്ടി, നമുക്കറിയാവുന്ന സഭകൾക്ക് വേണ്ടി, നമുക്കറിയാവുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി, നമുക്കറിയാവുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി, നമുക്കറിയാവുന്ന വ്യക്തികൾക്ക് വേണ്ടി അവരുടെ ആത്മീക ജീവിതം അവസാനം വരെ കഷ്ടതയുടെ നടുവിലൊക്കെ ബലത്തോടെ നിൽക്കാൻ അവർക്ക് കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് വിശ്വസ്തനായ ഒനേസിമോസിനെ പോലെ ഇന്നലകളെ മറന്നിട്ട് അപ്പോസ്തലൻ പറയുന്നത് പോലെ പിമ്പിലുള്ളതിനെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ മറക്കുന്നു. മുമ്പിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് പരമവിളിയുടെ വിരുതിനായി ഞാനൊരു ലാക്കിലേക്ക് ഓടുന്നു. ഇന്നലകളെ കുടഞ്ഞു കളഞ്ഞിട്ട് ഇന്നുകളെ തിരിച്ചറിഞ്ഞ് ഒരു കൂട്ടത്തിനു വേണ്ടി മാറിയിരുന്ന് പ്രാർത്ഥിച്ച് ക്രിസ്തുവിൽ അവരെ ബലപ്പെടുത്താൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.